നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക ചിപ്സാണ്. അതിൽ ചക്ക ചിപ്സിന് ഇത് ചക്ക നേർമയായി അരിഞ്ഞിട്ടുണ്ട്. ഒരേ കനത്തിൽ അരിയണം എല്ലാം. പിന്നെ ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതാണ്. ഒരു അരമണിക്കൂർ ഞാൻ ഇത് വെച്ചിട്ട് ഇത് കുറച്ച് വെള്ളം തെളിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പം ആക്കാൻ തുടങ്ങുന്നത്.
ഞാൻ കൊടുക്കാം.
എണ്ണ ചൂടാക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇത് ആവി പോകുന്നത് കാണാം. ഇനി എണ്ണയിലോട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഞാൻ സാധാരണ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് ഉപ്പും മഞ്ഞളും കട്ടിയിൽ കലക്കി വെച്ച്, ഉപ്പ് കൂടുതൽ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് മാത്രം കുറച്ച്, അപ്പോൾ കുറച്ച് കുറച്ച് ഒരു അര ടീസ്പൂൺ വീതം പകുതി വേവെത്തുമ്പം ചിപ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുക ചെയ്യാം. ഇതിപ്പം ഞാൻ ഇങ്ങനെ ഒന്നാക്കി നോക്കുന്നത്, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നത്. വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇത് നല്ലോണം നമ്മൾ കുറച്ച് വെള്ളമൊക്കെ തളിച്ചെടുത്താൽ ഉപ്പെല്ലാം ചേർത്തുകൊണ്ട് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതുകൊണ്ട് വിറകടുപ്പിലാക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ വേവായി. അപ്പോൾ നമ്മൾ ചിപ്സിന് നമ്മൾ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് ഉപ്പും മഞ്ഞളും കൂടി ഒരു സ്പൂണിൽ ഒഴിച്ചു കൊടുക്കാൻ ചെയ്യുന്നെങ്കിൽ ഈ ഒരു സമയത്തോളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും, വാങ്ങി വെക്കാം. അങ്ങനെ നമ്മളെ ചിപ്സ് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കതിനെ കോരി പാത്രത്തിലോട്ട് മാറ്റാം. നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. നമ്മൾ കൈ വെച്ചിടുന്നതിലും സേഫ് നമ്മളൊരു ഇത് ഇതുപോലൊക്കെ ഒരു കയ്യിൽ തവി വെച്ചിടുന്നതായിരിക്കും. ഇതല്ലെങ്കിൽ ഇപ്പം അല്ല പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ ഉപ്പൊക്കെ ചേർത്തോണ്ട്. നന്നായി വന്നിട്ടുണ്ട് കണ്ടോ. ഇത് കൃത്യം ഒരു അഞ്ച് ആറ് മിനിറ്റ് എടുക്കും കേട്ടോ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ആറ് മിനിറ്റ് വേണം. പിന്നെ തീയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചോളാം. നമ്മൾ വിറകടുപ്പിലാണല്ലോ കത്തിക്കുന്നത്. ഒരുപാട് അധികം തീ വേണ്ട, ഒരു മീഡിയം ലെവലിൽ. എണ്ണ നല്ല ചൂടായ ശേഷം നമ്മൾ തീ ഒരു കൺട്രോൾ ചെയ്തിട്ടുണ്ടാവണം.
ഇങ്ങനെ ഓരോ സെറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഏകദേശം ഒരു ആറ് ആറ് മിനിറ്റിൻ്റെ ഗ്യാപ്പിൽ. വലിയ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ചും കൂടി എളുപ്പത്തിലായി കിട്ടും പെട്ടെന്ന്. നമ്മളെ ചിപ്സ് ഉണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്.